നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ വമ്പന്മാരായ Al-Nassr ഏറ്റവും ഒടുവിൽ സൗദി സൂപ്പർ കപ്പിന്റെ സെമി ഫൈനൽ മത്സരമാണ് കളിച്ചത്. ആ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് അൽ ഹിലാലിനോട് പരാജയപ്പെട്ടുകൊണ്ട് Al-Nassr പുറത്തായിരുന്നു. ഇനി ഇന്ന് നടക്കുന്ന മത്സരത്തിൽ Al-Nassr കളിക്കളത്തിലേക്ക് എത്തുന്നുണ്ട്. എതിരാളികൾ അൽ ഫൈഹയാണ്. സൗദി അറേബ്യൻ ലീഗിലെ ഇരുപത്തിയെട്ടാം റൗണ്ട് പോരാട്ടമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മുപ്പതിന് അൽ നസറിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ മത്സരം നടക്കുക. എന്നാൽ ഈ മത്സരത്തിൽ ടീമിനോടൊപ്പം അവരുടെ മുഖ്യ പരിശീലകനായ Luis Castro ഉണ്ടാവില്ല. അദ്ദേഹം ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ട്. ഇക്കാര്യം Al-Nassr ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലൂടെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യപരമായ കാരണങ്ങളാലാണ് ഈ പരിശീലകൻ ഇപ്പോൾ ബ്രേക്ക് എടുത്തിട്ടുള്ളത്. ഡോക്ടർമാർ അദ്ദേഹത്തിന് നിർബന്ധിത വിശ്രമം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൈനർ മെഡിക്കൽ പ്രൊസീജിയർ എന്നാണ് Al-Nassr തങ്ങളുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ ഇതിന്റെ കാരണമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിന്റെ ഡഗ് ഔട്ടിൽ കാസ്ട്രോ ഉണ്ടാവില്ല. പകരം അസിസ്റ്റന്റ് പരിശീലകനായ വിറ്റോർ സെവറീനോയാണ് ഉണ്ടാവുക എന്നുള്ള കാര്യവും ഇവരിപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം അദ്ദേഹം ബ്രേക്ക് എടുക്കുന്നുവെന്നും അദ്ദേഹം തിരികെ വരുന്നത് വരെ അസിസ്റ്റന്റ് പരിശീലകനായിരിക്കും കാര്യങ്ങൾ നോക്കുക എന്നുമാണ് ഇപ്പോൾ Al-Nassr അറിയിച്ചിട്ടുള്ളത്. കാസ്ട്രോ എത്ര ദിവസങ്ങൾ പുറത്തിരിക്കും എന്നുള്ളത് വ്യക്തമല്ല. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടാൽ തീർച്ചയായും അധികം വൈകാതെ തന്നെ അദ്ദേഹം ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും. നിലവിൽ Al-Nassr പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണുള്ളത്. പക്ഷെ കിരീടം നേടുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്തെന്നാൽ ഒന്നാം സ്ഥാനക്കാരായ അൽ ഹിലാൽ ഇപ്പോൾ പന്ത്രണ്ട് പോയിന്റിന്റെ ലീഡുമായാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.